കണ്ണൂർ കണ്ണപുരം കീഴറയിലെ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ച സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സ്ഫോടനം നടന്ന വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ പോലീസ് കേസെടുത്തു. അനൂപ് മാലിക്കിന്റെ ബന്ധുവായ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് സ്ഫോടനത്തിൽ മരിച്ചത്.
കണ്ണപുരം കീഴറയിലെ സ്ഫോടനം ജില്ലാ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് അന്വേഷിക്കുക. സ്ഫോടനം നടന്ന വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ കേസിലെ പ്രതിയാണ് അനൂപ് മാലിക്. പതിനേഴ് വീടുകൾക്ക് കോടികളുടെ നാശനഷ്ടമുണ്ടാക്കിയ വൻ സ്ഫോടനമായിരുന്നു അത്. അന്ന് അനൂപ് മാലിക്കിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ കേസിന്റെ വിചാരണ നടപടികൾ നടന്നുവരുന്നതിനിടെയാണ് സമാനമായ രീതിയിൽ മറ്റൊരു വൻ സ്ഫോടനവും മരണവും ഉണ്ടായിരിക്കുന്നത്. മറ്റു കേസുകളിലും പ്രതിയാണ് അനൂപ്. ചില രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം അനൂപിനുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇന്ന് പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ അനൂപ് മാലിക്കിന്റെ ബന്ധുവായ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് മരിച്ചത്. സ്ഫോടക വസ്തു നിർമ്മാണത്തിനിടെയോ ഉണ്ടാക്കിയ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചോ ആണ് അപകടം നടന്നത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറുകയായിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. കീഴറ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ രണ്ടു പേരാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. Prime twenty one Kannur.